Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പാർവതിയും പ്രഭാവതിയും നേർക്കുനേർ. പാർവതി വളരെ ദേഷ്യത്തോടെ പ്രഭാവതിയോട് പറയുന്നു, പാപങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ പാപമാണ് നിങ്ങൾ ചെയ്തിരിക്കുന്നത്. എന്നിട്ടും അതിൽ നിന്ന് രക്ഷപ്പെടാം എന്ന് കരുതിയോ? ഇല്ല, ഒരിക്കലും അതിന് സാധിക്കില്ല. അതിന് ഞാൻ അനുവദിക്കില്ല. നിങ്ങളുടെ സഹോദരനെയും ജാസ്മിനെയും എനിക്കിവിടുന്ന് പുറത്താക്കാമെങ്കിൽ നിങ്ങളെയും എനിക്കിവിടെ നിന്നും നിഷ്പ്രയാസം പുറത്താക്കാം. അതുകൊണ്ട് പെട്ട് പാക്ക് ചെയ്ത് വെച്ചോ. 3 ദിവസം അതിനുള്ളിൽ നിങ്ങളെ ഞാൻ ഇവിടുന്ന് അടിച്ച് പുറത്താക്കിയിരിക്കും. ഇത് നിങ്ങൾ മനസ്സിൽ കുറിച്ചു വെച്ചോ. ഇത്രയും പറഞ്ഞ് പാർവതി അവിടുന്ന് പോയപ്പോൾ ചെറിയ ടെൻഷനോടെ നിൽക്കുകയാണ് പ്രഭാവതി. പിന്നീട് കാണിക്കുന്നത് വിശാലിന്റെ മുറിയിലേക്ക് പാർവതി ചായയുമായി വരുന്നു. മുറിയിലേക്കല്ല, സോറി, അവിടെ. ശേഷം പാർവതി വിശാലിനോട് പറയുന്നു, വിശാൽ സാർ, ഞാൻ സാറിന്റെ സ്വഭാവ രീതികളെക്കുറിച്ച് വിചാരിക്കുകയായിരുന്നു. എൻ്റെ സ്വഭാവത്തിന് എന്താ കുഴപ്പം എന്ന് വിശാൽ. ഒന്നുമില്ല എന്ന് പാർവതി പറയുന്നു. പറയടോ, താൻ എന്താ പറയാൻ വന്നത്? താൻ ഇരിക്കേ എന്നൊക്കെ വിശാൽ പാർവതിയോട് പറയുന്നു. അങ്ങനെ പാർവതിയും അടുത്ത ചേറിയിരുന്നു. അത് ചില സമയത്ത് സാറിനോട് ആരെന്ത് തെറ്റ് ചെയ്താലും സാർ അതൊക്കെ ക്ഷമിക്കും. ചില നേരത്തെ തെറ്റ് ചെയ്തവരോട് സാർ ഒട്ടും ക്ഷമിക്കത്തുമില്ല. അത് ശരിയാണ് എന്നെ വിശാൽ. എനിക്ക് സാറിന്റെ ഈ രീതി ഒട്ടും മനസ്സിലാകുന്നില്ല. ഞാൻ സാറിനോടൊന്ന് ചോദിക്കട്ടെ, സാറിനോട് ഒരിക്കലും ഒരാൾ ഒരു ചെയ്യാൻ പറ്റാത്ത ദ്രോഹം ചെയ്തു എന്നിരിക്കട്ടെ, അങ്ങനെ ഒരു വലിയൊരു തെറ്റ് ചെയ്ത ആളോട് സാറ് ക്ഷമിക്കോ അതോ ആളിനെ ശിക്ഷിക്കോ? അത് ആ നേരത്തെ പോലെ ആ സമയത്ത് എൻ്റെ മനസ്സിൽ എന്താണോ തോന്നുന്നത് അതായിരിക്കും ഞാൻ ചെയ്യുന്നത് എന്ന് വിശാൽ പറഞ്ഞപ്പോൾ പാർവതി പറയുന്നു, സാറിന് ഏറ്റവും വേണ്ടപ്പെട്ട ആളാണ് അങ്ങനെ ചെയ്തെങ്കിലോ എന്ന്. ഇവരുടെ സംസാരം പ്രഭാവതി അതുവഴി വന്നപ്പോൾ കേട്ടു. എനിക്ക് വേണ്ടപ്പെട്ട ആളാണ് അത് ചെയ്തെങ്കിൽ, ഞാൻ വളരെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ഒരാളാണ് അങ്ങനെ ചെയ്തെങ്കിൽ അത് എനിക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റില്ല. അത് അവരോട് ഞാൻ ക്ഷമിക്കത്തുമില്ല. പക്ഷേ എനിക്ക് അവരോടുള്ള സ്നേഹം കാരണം ഞാൻ അവരെ ശിക്ഷിച്ചു എന്ന് വരില്ല. ഇത് കേട്ട് പാർവതി പറയുന്നു, ഞാനൊരു വലിയ തെറ്റ് സാറിനോട് ചെയ്തെന്നിരിക്കട്ടെ, സാർ എന്നോട് ക്ഷമിക്കുമോ? പറയണം സാർ, ഞാനൊരു വലിയ തെറ്റ് ചെയ്താൽ സാർ എന്നോട് ക്ഷമിക്കുമോ എന്ന് വീണ്ടും പാർവതി ചോദിക്കുന്നു. എടോ, താൻ എത്ര തെറ്റ് ചെയ്താലും ഞാൻ തന്നോട് ക്ഷമിക്കും. അതെന്തുകൊണ്ടാണെന്നറിയോ? ഞാൻ തന്നെ അത്രയ്ക്ക് ജീവന് ജീവനായി സ്നേഹിക്കുന്നുണ്ടാണ്. അതുകൊണ്ട് താൻ എത്ര വലിയ തെറ്റ് ചെയ്താലും എനിക്ക് ശിക്ഷിക്കാൻ കഴിയില്ല. ഇത് കേട്ട് പാർവതി ചോദിക്കുന്നു, പ്രഭാവതി അമ്മ ചെയ്താലോ എന്ന്. ഇത് കേട്ടപ്പോൾ പ്രഭാവതി ഒന്ന് ഞെട്ടി. വിശാൽ പറയുന്നു, ഏയ് അമ്മ തെറ്റ് ചെയ്യാനോ? അതൊന്നും ഒരിക്കലും സംഭവിക്കില്ല. അമ്മ എനിക്കെതിരെ ഒന്നും ചെയ്യില്ല, ഒരു തെറ്റും ചെയ്യില്ല, ഒരു ദ്രോഹവും ചെയ്യില്ല. അമ്മ എനിക്കെതിരെ ദ്രോഹം ചെയ്യുമെന്ന് തനിക്ക് തോന്നുന്നുണ്ടോ? അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ പിന്നെ ഞാൻ ഉള്ളതും ഇല്ലാത്തതും ഒരുപോലെയായിരിക്കും. തകർന്നു പോകും ഞാൻ. അമ്മ ഇത്രയും കാണിച്ച സ്നേഹം കള്ളത്തരമാണെന്ന് തോന്നിയാൽ എനിക്കത് സഹിക്കാൻ കഴിയില്ല. അത് ഉൾക്കൊള്ളാൻ എനിക്ക് ഒരിക്കലും സാധിക്കില്ല. അല്ല, ഞാനിപ്പോൾ എന്തിനാ എഴുതാപ്പുറം വായിക്കുന്നത്? ഒരിക്കലും സംഭവിക്കാൻ സാധ്യതയില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് ഞാൻ എന്തിനു ചിന്തിക്കണം? അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത് തന്നെ പാപമാണ്. അല്ലടോ, താൻ ഇതൊക്കെ എന്തിനാ എന്നോട് ചോദിക്കുന്നത്? ഇത് കേട്ട് പാർവതി പറയുന്നു, ഏയ് ഒന്നുമില്ല സാർ, ഞാൻ വെറുതെ ചോദിച്ചതാണെന്ന്. എന്നാ പിന്നെ ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ എന്ന് പറഞ്ഞ് പാർവതി പോകുന്നു. അപ്പോൾ പ്രഭാവതി അവിടെ നിന്ന് മാറി പാർവതിയുടെ മുന്നിലേക്ക് വന്നിട്ട് പറയുന്നു, പാർവതിയെ, അതെ, വിശാലിന്റെ മനസ്സറിയാൻ വേണ്ടി നീ നടത്തിയ ശ്രമങ്ങൾ ഞാൻ കണ്ടു. എടി, നിന്നോട് ഞാനൊരു കാര്യം പറയാം. നീ എത്ര കിണഞ്ഞ് പരിശ്രമിച്ചാലും വിശാലിന്റെ മനസ്സിൽ എന്നെക്കുറിച്ചുള്ള ധാരണ നിനക്കൊരിക്കലും മാറ്റിയെടുക്കാൻ സാധിക്കില്ല പാർവതി. അത്രത്തോളം സ്വാധീനം ഞാൻ അവൻ്റെ അടുത്ത് എടുത്തിട്ടുണ്ട്. അത് നീ വിചാരിച്ചാൽ നശിപ്പിക്കാൻ സാധിക്കില്ല. വേണമെങ്കിൽ നീ ഒന്ന് മാറ്റിയെടുക്കാൻ സാധിച്ചു നോക്ക്.
ഇതെന്റെ ഒരു വെല്ലുവിളിയായിട്ട് നീ കൂട്ടിക്കോ എന്ന് പറഞ്ഞ് പ്രഭാവതി അവിടെ നിന്ന് പോകുന്നു. പാർവതി ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. പ്രഭാവതിയമ്മ ഇത്രയധികം സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന വിശാൽ സാറിനെ ഞാൻ എങ്ങനെയാണ് പ്രഭാവതിയമ്മയുടെ വലയത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നത്? പിന്നെയും പ്രഭാവതി മുറിയിലേക്ക് ചെന്നിട്ട് ചില കാര്യങ്ങൾ ആലോചിക്കുന്നു. എത്ര പെട്ടെന്നാണ് പാർവതി പ്രതാപനെയും ജാസ്മിനെയും പുറത്താക്കിയത്. എത്ര ബുദ്ധിപരമായിരുന്നു അവളുടെ നീക്കങ്ങൾ. പാർവതിയെ സൂക്ഷിക്കണം. പ്രതാപനെയും ജാസ്മിനെയും പുറത്താക്കിയ പാർവതി എന്നെ പുറത്താക്കാനും ഇനി അധിക സമയം എടുക്കില്ല. ഇതിൽ നിന്ന് എനിക്ക് രക്ഷപ്പെടണമെങ്കിൽ ഒരു വലിയ ബ്രഹ്മാസ്ത്രം തന്നെ എടുത്തേ പറ്റൂ. അതിനെപ്പറ്റി പ്രഭാവതി ആലോചിക്കുന്നു. പ്രതാപൻ പുറത്തു നിന്നും ഇങ്ങനെ ആലോചിക്കുകയാണ്. പ്രഭാവതി പ്രതാപന്റെ ഫോണിലേക്ക് വിളിച്ചു. ചേച്ചിയാണല്ലോ എന്നെ തിരിച്ചു കയറ്റാൻ വിളിക്കുന്നതായിരിക്കും. പ്രതീക്ഷയോടെ പ്രതാപൻ ചോദിക്കുന്നു, ചേച്ചി എന്തായി, ഞാൻ അങ്ങോട്ട് വരട്ടെ? എടാ പ്രതാപ, ഇവിടുന്ന് എനിക്ക് എപ്പോഴാ ഇറങ്ങി വരേണ്ടെന്ന് അറിയില്ല. അപ്പോഴാണ് നീ ഇങ്ങോട്ട് തിരികെ വരുന്ന കാര്യം. ചേച്ചി എങ്ങനെ അവിടുന്ന് പുറത്താവും? ചേച്ചിയെ പുറത്താക്കാൻ പാർവതി എന്തെങ്കിലും പ്ലാൻ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. എടാ, അവൾക്ക് നമ്മൾ ചെയ്ത എല്ലാ പ്രവൃത്തികളും മനസ്സിലായിട്ടുണ്ട്. ആ സ്ഥിതിക്ക് അവളെ മിണ്ടാതിരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? മൂന്ന് ദിവസമാണ് അവൾ എനിക്ക് തന്നിരിക്കുന്നത്. അതിനുള്ളിൽ എന്നെ ഇവിടുന്ന് പുറത്താക്കിയിരിക്കുമെന്ന് അവൾ എന്നെ വെല്ലുവിളിച്ചിരിക്കുകയാണ്. അങ്ങനെ വെല്ലുവിളിച്ചിട്ടുണ്ടെങ്കിൽ ചേച്ചിക്ക് ഇറങ്ങാതെ നിവർത്തിയില്ല ചേച്ചി. പ്രഭാവതി പറയുന്നു, പ്രഭാവതി ഇവിടെ നിന്ന് ഇറങ്ങണമെങ്കിൽ പ്രഭാവതി മരിക്കണം. പാർവതി ഒതുക്കണമെങ്കിൽ നമ്മൾ അതിനുവേണ്ടി ഒരു വലിയ പ്ലാൻ തയ്യാറാക്കേണ്ടിയിരിക്കുന്നു. അതിലൂടെ അവളെ തകർക്കുകയും വേണം, നിന്നെ ഇവിടെ നിന്ന് തിരികെ എത്തിക്കുകയും വേണം. അങ്ങനെ ചേച്ചിക്ക് പ്ലാൻ വല്ലതുമുണ്ടോ എന്ന് പ്രതാപൻ ചോദിച്ചപ്പോൾ ഉണ്ട്, വലിയൊരു പ്ലാൻ ഉണ്ട്. ഇത് ഞാൻ പറയുന്നത് പോലെ ചെയ്യണോ എന്ന് പ്രഭാവതി. അങ്ങനെ ചില കാര്യങ്ങൾ പ്രഭാവതി പ്രതാപന്റെ അടുക്കൽ പറഞ്ഞു കൊടുക്കുന്നു. എല്ലാം കേട്ട ശേഷം പ്രതാപൻ പറയുന്നു, ശരി ചേച്ചി, ചേച്ചി പറയുന്നത് പോലെ ഞാൻ ചെയ്തോളാം. ശരി, ഞാൻ പറഞ്ഞത് നീ മറക്കാതിരുന്നാൽ മതി, നിന്നെ ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞ് പ്രഭാവതി ഫോൺ വെച്ചു. ശേഷം വിശാൽ ബാൽക്കണിയിൽ നിൽക്കുകയായിരുന്നു. വിശാലിന്റെ അടുത്തേക്ക് പ്രഭാവതി വരുന്നു. വിശാൽ, മോനെ നീ തിരക്കിലാണോ എന്ന് ചോദിക്കുന്നു. ഏയ് അങ്ങനെയൊന്നുമില്ല, അമ്മ പറഞ്ഞോളൂ എന്ന് വിശാൽ. എന്റെ മനസ്സിൽ വല്ലാത്തൊരു വിഷമം, അത് നിന്നോടൊന്ന് പറയാമെന്ന് കരുതിയാ ഞാൻ വന്നതെന്ന് പ്രഭാവതി. എന്ത് പറ്റിയമ്മേ എന്ന് വിശാൽ ചോദിക്കുന്നു. എടാ മോനെ, ഒരു പ്രശ്നമുണ്ട്. പ്രശ്നമോ? എന്ത് പ്രശ്നം? അമ്മ കാര്യം എന്താണെന്ന് വെച്ചാൽ പറയുന്നു വിശാൽ പറയുന്നുണ്ട്. മോനെ, എന്റെ കയ്യിലുണ്ടായിരുന്ന സ്വത്തൊന്നും ഇപ്പോൾ എന്റെ പേരിലല്ലല്ലോ, അതല്ല പാർവതിയുടെ പേർക്ക് എഴുതി കൊടുത്തില്ലേ എന്നെ പ്രഭാവതി പറഞ്ഞപ്പോൾ വിശാൽ പറയുന്നു, അതാണോ പ്രശ്നമെന്ന്, ഞാനൊന്ന് പറഞ്ഞു തീർക്കട്ടെ എന്ന് പ്രഭാവതി. എടാ, ഈ സ്വത്തുക്കളൊക്കെ പാർവതിക്ക് കൊടുക്കുന്നതിന് മുമ്പ് ഞാൻ നിങ്ങളുടെ തൊഴിലാളികൾക്ക് ചിലർക്ക് അതിൽ കുറച്ച് വസ്തുക്കൾ ദാനമായിട്ട് കൊടുത്തിരുന്നു. അവർ അന്ന് മുതൽ ആ വസ്തുക്കൾ താമസത്തിനും കൃഷിക്കുമായിട്ട് ഉപയോഗിക്കുകയാണ്. ഇപ്പോൾ അവർ ഞാൻ ദാനം കൊടുത്ത വസ്തുക്കൾ അവരുടെ പേർക്ക് എഴുതി കൊടുക്കണമെന്നുള്ള ആവശ്യമായി പ്രശ്നം ഉണ്ടാക്കുകയാണ്. അതിപ്പോൾ അവർക്ക് എഴുതി കൊടുക്കാൻ അവർക്ക് സാധിക്കുമോ? പാർവതിയുടെ പേരിലുള്ള വസ്തുക്കൾ ഞാനെങ്ങനെയാണ് അവർക്ക് എഴുതി കൊടുക്കുന്നത്? മോനെ, ഞാൻ എന്റെ ധർമ്മസങ്കടം, എന്റെ നിസ്സഹായ അവസ്ഥ ഞാൻ അവരോട് പറഞ്ഞു. പക്ഷേ ഞാൻ അവരോട് പറഞ്ഞിട്ട് അവർ കേൾക്കുന്നില്ല. ഞാനത് എഴുതി കൊടുത്തേ പറ്റൂ എന്ന് പറഞ്ഞ് എന്റെ സ്വസ്ഥതക്കെടുത്താണ് അവർ. ഞാൻ എന്ത് ചെയ്യും മോനെ? ഇതിപ്പോ വലിയൊരു തലവേദനയും മനപ്രയാസവും നാണക്കേടുമായി മാറി. ഇതിനൊരു പരിഹാരം പെട്ടെന്ന് കാണണം, ഇല്ലെങ്കിൽ എനിക്ക് മനസ്സമാധാനത്തോടെ കിടന്നുറങ്ങാൻ സാധിക്കില്ല. എന്ത് പരിഹാരം കാണാൻ പറ്റും? അതാലോചിക്കാനാ മോനെ ഞാൻ നിന്റെ അടുത്ത് ഇപ്പോൾ വന്നത് എന്നൊക്കെ പ്രഭാവതി ചോദിക്കുന്നുണ്ട്. അല്ല, ഇപ്പോൾ ഇതിനൊരു പരിഹാരം മാത്രമേ ഉള്ളൂ. ഞാൻ ദാനമായി കൊടുത്ത വസ്തുക്കൾ പാർവതി തന്നെ അവർക്ക് എഴുതി കൊടുത്താൽ ആ ഇഷ്യൂസ് അവിടെ കഴിയും. പക്ഷേ പാർവതി അതിനെ സമ്മതിക്കുമോ?
അവളതിന് തയ്യാറാകണം എന്നെ പ്രഭാവതി പറഞ്ഞപ്പോൾ വിശാൽ പറയുന്നു, അമ്മ വിഷമിക്കേണ്ട, അമ്മ ദാനം കൊടുത്ത വസ്തുക്കൾ ആ തൊഴിലാളികളുടെ പേർക്കാക്കി കൊടുത്താൽ മാത്രം പോരെ, അത് നമുക്ക് ചെയ്യാം. പാർവതിയോട് പറഞ്ഞ് ഇതിനൊരു തീരുമാനമാക്കാം. എടാ, ആ വസ്തുക്കൾ പാർവതിയുടെ പേർക്ക് എഴുതി കൊടുക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ലല്ലോ. അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാകും എന്നറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും വസ്തു തൊഴിലാളികൾക്ക് ദാനം ചെയ്യില്ലായിരുന്നു. ഇല്ലെങ്കിൽ എൻ്റെ പേർക്ക് എന്തെങ്കിലും വസ്തുക്കൾ ഉണ്ടായാലും മതിയായിരുന്നു. അതിൽ നിന്ന് കുറച്ച് വസ്തുക്കൾ എനിക്ക് തൊഴിലാളികൾക്ക് നൽകാമായിരുന്നു. ഇപ്പോൾ അതും ഇല്ലല്ലോ. ഇത് എനിക്ക് പറ്റിയ അബദ്ധമായി പോയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. എനിക്കുണ്ടായിരുന്ന സ്വത്തുക്കൾ എന്നും എനിക്ക് തന്നെ ഉണ്ടാവുമെന്ന് കരുതിയത് മണ്ടത്തരമായി പോയി മോനെ. പാർവതി ആ വസ്തുക്കൾ അവരുടെ പേർക്ക് എഴുതി കൊടുത്തില്ലെങ്കിൽ നാണം കെട്ട് എനിക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല മോനെ. ഇത് കേട്ട് വിശാൽ പറയുന്നു, അമ്മേ, അമ്മ സമാധാനിക്ക്, പാർവതിയുടെ പേർക്കുള്ള വസ്തു മുഴുവനും അമ്മയ്ക്ക് തന്നെയാണ്. എടാ, നീ ഇത് പറഞ്ഞ് എന്നെ സമാധാനപ്പെടുത്തിയിട്ട് വല്ല കാര്യമുണ്ടോ? എൻ്റെ പേരിലല്ലാത്ത സ്വത്തുക്കൾ എൻ്റെ പേർക്കാവുന്നത് എങ്ങനെയാണ് എന്ന് പ്രഭാവതി പറഞ്ഞപ്പോൾ വിശാൽ പറയുന്നു, പാർവതിയുടെ പേർക്കുള്ള സ്വത്തുക്കൾ അമ്മയുടെ പേർക്ക് മാറ്റി എഴുതാം, അപ്പോൾ ഈ പ്രോബ്ലം സോൾവ് ആയില്ലേ? എടാ, നീ എന്താ പറഞ്ഞത്? പാർവതിയുടെ പേർക്കുള്ള സ്വത്തുക്കൾ എൻ്റെ പേരിലേക്ക് മാറ്റി എഴുതാന്നോ എന്നെ പ്രഭാവതി പറഞ്ഞപ്പോൾ വിശാൽ പറയുന്നു, അതെ, അത് അമ്മയ്ക്ക് തന്നെ തിരികെ തരാം. എടാ, അത് നീ മാത്രം പറഞ്ഞാൽ മതിയോ? പാർവതിയും സമ്മതിക്കണ്ടേ? പിന്നെ അച്ഛനെയും അറിയിച്ച് അച്ഛൻ്റെ അനുവാദം വാങ്ങിക്കട്ടെ എന്ന് പ്രഭാവതി. അതൊന്നും അമ്മ ആലോചിക്കണ്ട, സ്വത്തുക്കളെല്ലാം അമ്മയുടെ പേർക്ക് എഴുതി തരണമെന്ന് പാർവതിയോട് പറഞ്ഞാൽ അവൾ ഒരിക്കലും നിഷേധിക്കാൻ പോകുന്നില്ല. ഞാൻ എന്ത് പറഞ്ഞാലും അവൾ ചെയ്യുമത്. പിന്നെ അച്ഛൻ്റെ അനുവാദം പാർവതി സമ്മതിച്ചാൽ അച്ഛനും സമ്മതിക്കും. അച്ഛൻ്റെ അനുവാദം വാങ്ങുന്ന കാര്യം ഞാൻ ഏറ്റു. പ്രഭാവതി വെറുതെ പറയുന്നു, അല്ലെങ്കിൽ വേണ്ടടാ, ഇതൊന്നും എൻ്റെ പേർക്ക് എഴുതണ്ട, എല്ലാ വസ്തുവും പാർവതിയുടെ പേർക്കിരുന്നോട്ടെ. അവൾക്ക് മനസ്സിലിവ് തോന്നി, ഞാൻ തൊഴിലാളികൾക്ക് ദാനം കൊടുത്ത ഭൂമി അത് മാത്രം അവർക്ക് കൊടുക്കട്ടെ. ആമേ, പാർവതിക്ക് നമ്മുടെ ഈ സ്വത്തിലൊന്നും യാതൊരു അഭിനിവേശവും ഇല്ല. നമ്മളിതൊക്കെ അവളുടെ പേർക്ക് എഴുതി കൊടുത്തോണ്ട് അവൾ ഇതിന്റെ അവകാശിയായെന്നേ ഉള്ളൂ. തിരികെ അമ്മയുടെ പേർക്ക് എഴുതി തരണമെന്ന് പറഞ്ഞാൽ അവൾ സന്തോഷത്തോടെ എഴുതിത്തരും. അവൾ അത് ചെയ്യും. ഉടൻ സ്വത്തുക്കൾ അമ്മയുടെ പേര് രജിസ്റ്റർ ചെയ്യാം. അമ്മ സമാധാനമായിട്ടിരിക്കുന്നു പറഞ്ഞിട്ടാണ് വിശാൽ അവിടെ നിന്ന് പോകുന്നത്. സന്തോഷത്തോടെ നിൽക്കുകയാണ് പ്രഭാവതി. ശേഷം വളരെ സന്തോഷത്തോടെ ഹാളിലേക്ക് വന്നിരിക്കുകയാണ് പ്രഭാവതി. ഏതായാലും സംഗതി ഇത്ര പെട്ടെന്ന് നിൽക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. പ്രതീക്ഷിച്ച പോലെ തന്നെ കാര്യങ്ങൾ ഒത്തുവരുന്നുണ്ട്. ഈ സമയത്ത് പാർവതി ചായയുമായിട്ട് അവിടേക്ക് വരുന്നു. വിശാലിന്റെ മുറിയിലേക്ക് പോകാൻ തുടങ്ങുമായിരുന്നു. അപ്പോഴാണ് പ്രഭാവതി പാർവതിയെ വിളിച്ചത്. പാർവതി അരികിലേക്ക് വന്നു. അമ്മ എന്താ എന്നെ ഇങ്ങനെ നോക്കുന്നതെന്ന് പാർവതി ചോദിക്കുന്നുണ്ട്. സമാധാനമായല്ലോ നിനക്കിപ്പോൾ, സമാധാനമായല്ലോ അല്ലേ എന്നൊക്കെ പ്രഭാവതി. എനിക്കിത് മനസ്സിലായില്ല അമ്മ എന്താ ഉദ്ദേശിക്കുന്നത് എന്ന് പാർവതി. പ്രതാപനെയും ജാസ്മിനെയും പുകച്ച് പുറത്ത് ചാടിച്ചപ്പോൾ നിനക്ക് തൃപ്തിയായല്ലോ അല്ലേ? അയ്യോ, ഞാൻ എന്ത് ചെയ്തു എന്ന് അമ്മ പറയുന്നത്? പാർവതി, എൻ്റെ മുന്നിൽ നീ കൂടുതൽ വേഷം കെട്ട് നടത്തരുത്. നിന്റെ എല്ലാ അഭ്യാസങ്ങളും അറിയാൻ ശേഷിയുള്ളവളാണ് ഈ പ്രഭാവതി. എടീ, പ്രഭാവതിയും പ്രതാപനെയും ജാസ്മിനെയും ഇവിടെ നാട്ടി ഓടിച്ചാൽ പ്രഭാവതി തളർന്നു പോകുമെന്നാണോ നീ വിചാരിച്ചത്? അവര് കൂടെ ഇല്ലാത്തതുകൊണ്ട് എന്നെ ഈസിയായിട്ട് അസ്തമിച്ച് കളയാമെന്നാണോ നീ വിചാരിച്ചത്? ഒന്നും നടക്കില്ലടി. ആരൊക്കെ കൂടെ ഇല്ലെങ്കിലും നിന്നോട് എതിർക്കാൻ ഈ പ്രഭാവതി മാത്രം മതി.
അതൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം പ്രഭാവതിയമ്മേ. പക്ഷേ ഒരിക്കലും നിങ്ങൾ ജയിക്കാൻ പോകുന്നില്ല. ഉദയനൂരമ്മയും ഗായത്രിയമ്മയും എൻ്റെ കൂടെ ഉള്ളിടത്തോളം കാലം നിങ്ങളുടെ ആഗ്രഹം നിങ്ങൾ സാധിച്ചെടുക്കില്ല. നിങ്ങളുടെ അനിയനും ജാസിനും പടിയിറങ്ങിയതുപോലെ നിങ്ങളും ഈ കുടുംബത്തിൽ നിന്ന് പടിയിറങ്ങും, അതും താനെ എന്ന് പാർവതി പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നു, അത് നിന്റെ വ്യാമോഹം മാത്രമാണ് പാർവതി. ഈ കുടുംബത്തിൽ നിന്ന് എന്നെ പടിയിറക്കാമെന്ന് നീ വിചാരിക്കേണ്ട. ഇവിടെ നിന്നിറങ്ങുന്നത് നീയും നിന്റെ അനിയത്തിയും മാത്രമായിരിക്കും. ഇതുപോലെ കാലം നിങ്ങൾക്ക് അനുകൂലമായിരുന്നു എന്ന് കരുതി എന്നും അങ്ങനെയായിരിക്കുമെന്ന് വിചാരിക്കല്ലേ പ്രഭാവതി അമ്മേ. കാറ്റ് തിരിഞ്ഞു വീശി തുടങ്ങി, അത് നിങ്ങൾ മനസ്സിലാക്കണം എന്ന് പാർവതി. എടി, എത്ര വലിയ കൊടുങ്കാറ്റായാലും ഇത് പ്രഭാവതിക്ക് വെറും നിസ്സാരം മാത്രമാണ്. ഒരു കാറ്റ് അല്ലാതെ ആ കാറും കോളും കൊണ്ടൊന്നും പ്രഭാവതി അടിപതറി വീഴില്ല. നമുക്ക് കാണാം. കാണാൻ പോകുന്നത് നിങ്ങളായിരിക്കും. മറച്ചു വെക്കാതെ തന്നെ പറഞ്ഞേക്കാം, നിനക്കെതിരെ പുതിയൊരു ബ്രഹ്മാസ്ത്രം ഞാൻ പ്രയോഗിച്ചിട്ടുണ്ട്. അക്ഷരാർത്ഥത്തിൽ അതൊരു ബ്രഹ്മാസ്ത്രം തന്നെയാണ്. അത് തടുക്കാൻ സാധിക്കുമെങ്കിൽ നീ തടുത്തോളൂ എന്ന് പറഞ്ഞിട്ട് പ്രഭാവതി അവിടെ നിന്ന് പോയപ്പോൾ സംശയത്തോടെ നിൽക്കുകയാണ് പാർവതി. പ്രഭാവതി അമ്മ പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്? പുതിയൊരു ചിക്കണി എനിക്ക് വേണ്ടി ഒരുക്കിയിരിക്കുകയാണല്ലോ അവര്. അങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ് പാർവതി. ശേഷം വിശാൽ മുറിയിലേക്ക് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് വരുന്നു. പാർവതിയും ചായയുമായി അവിടെ എത്തി. വിശാൽ സാറിന് പ്രഭാവതിയമ്മയെ കുറിച്ചുള്ള ധാരണ മാറ്റിയെടുക്കണം, പക്ഷേ എങ്ങനെ സാധിക്കും? എന്നിട്ട് വിശാലിനെ വിളിച്ച് പാർവതി ചായ കൊടുത്തു. എനിക്ക് അത്യാവശ്യമായി വക്കീലിനെ ഒന്ന് വിളിക്കണമെന്ന് വിശാൽ. വക്കീലെ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ ഞാൻ വിളിച്ചത്. പാർവതിയുടെ പേർക്ക് ഇപ്പോൾ ഉള്ള കുടുംബസ്വത്തുക്കൾ മുഴുവനും എത്രയും പെട്ടെന്ന് പ്രഭാവതിയമ്മയുടെ പേർക്ക് മാറ്റി എഴുതിപ്പിക്കണമെന്ന് വിശാൽ. ഇത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് പാർവതി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.